കേരള പ്രൈവറ്റ് മെഡിക്കൽ ടെക്നീഷ്യൻസ് അസോസിയേഷൻ്റെ കൊല്ലം ജില്ലാ സമ്മേളനത്തിനോട് അനുബന്ധിച്ച് നടക്കുന്ന ഈ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, സംഘടനയുടെ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ വിജയൻ അവർ, സ്വാഗതമർപ്പിച്ച ജില്ലാ കമ്മിറ്റി അംഗം ശ്രീമതി രജിത, അധ്യക്ഷ പ്രസംഗം നടത്തിയ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജയകൃഷ്ണൻ അവർ, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന വേറെ ബഹുമാനരായിട്ടുള്ള ശ്രീ ഷാജു, ശ്രീ ദിലീപ് കെ, ശ്രീ എസ് വിജയൻ പിള്ള അവർ, ശ്രീ ബിജോയ്, ശ്രീ ഷിഹാബുദ്ദീൻ, ശ്രീ തങ്കച്ചൻ ടി, ശ്രീ ചന്ദ്രകുമാർ, ശ്രീ സുരേഷ് അവർ, ശ്രീ പ്രേമ പ്രകാശ്, ശ്രീമതി ഗീതാദേവി, ശ്രീ രാകേഷ് രാജ്, ശ്രീ നാസിർ അഹമ്മദ്, ശ്രീ ഷാജു കെ എസ്, ശ്രീമതി മഞ്ജുഷ അടക്കം കേരള പ്രൈവറ്റ് മെഡിക്കൽ ടെക്നീഷ്യൻസ് അസോസിയേഷൻ്റെ ജില്ലാ സംസ്ഥാന ഭാരവാഹികൾ, ഈ തുടർ വിദ്യാഭ്യാസ പരിപാടികളിലും സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഏറെ പ്രിയമുള്ള ടെക്നീഷ്യൻസ് അസോസിയേഷൻ്റെ അംഗങ്ങൾ, പ്രിയമുള്ളവരെ, ആദ്യമായിട്ടാണ് ടെക്നീഷ്യൻസ് അസോസിയേഷൻ്റെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നെങ്കിലും നേരത്തെ സൂചിപ്പിച്ച കണക്ക് ദീർഘനാൾ ഈ മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം നമുക്കെല്ലാം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഏകദേശം തുല്യമാണ് എന്നുള്ളതാണ്. മാറിയ കാലഘട്ടത്തിൽ, സാങ്കേതികവിദ്യ നന്നേ മുന്നോട്ട് പോയ കാലഘട്ടത്തിൽ നമ്മുടെ ഓരോ ഡയഗ്നോസിസും നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സ് ആണെങ്കിലും ലാബിൽ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ടാണെങ്കിലും നടത്തുന്ന ഡയഗ്നോസിസുകൾ അതെപ്പോഴും കമ്പയർ ചെയ്യപ്പെടുകയാണ്. സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഇന്ന് സാധാരണ ജനങ്ങൾ പോലും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഏറ്റവും മികച്ച പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാർ പരിശോധിച്ചിട്ടൊരു ചികിത്സ നിർണ്ണയിക്കുമ്പോൾ ആ ചികിത്സ എന്തുമായിക്കോട്ടെ, ഓപ്പറേഷൻ ആയിക്കോട്ടെ, കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, രണ്ടാമതൊരു അഭിപ്രായം തീരുന്ന ഒരു നടപടി ഇന്ന് സാധാരണ ജനങ്ങൾ പോലും പ്രാക്ടീസ് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുക, പറ്റുമെങ്കിൽ ഇത് സോഷ്യൽ മീഡിയയിൽ ഇടുക. ഏറ്റവും കൂടുതൽ കാണുന്നത് ലാബ് റിസൾട്ടുകളാണ് അല്ലേ? നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നത്. പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ വേരിയേഷൻ വരുന്നത്, ചെറിയ വേരിയേഷൻസേ ഉള്ളൂ, പക്ഷേ തൈറോയിഡിൻ്റെയൊക്കെ വേരിയേഷൻസ് കാണിക്കുമ്പോൾ ഒരേ ദിവസം അരമണിക്കൂർ വ്യത്യാസത്തിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലും തൊട്ടപ്പുറത്തുള്ള DDRCയിലും തൊട്ടപ്പുറത്തുള്ള മെട്രോയിലും പോയി ചെക്ക് ചെയ്യും. ഇത് പരിശോധിച്ച് ഇത് സോഷ്യൽ മീഡിയയിൽ ഇടാൻ വേണ്ടി അതൊരു കാലത്ത് വലിയ ട്രെൻഡുമായിരുന്നു.
എന്നിട്ട് റിയേജൻസിൻ്റെ വ്യത്യാസം അനുസരിച്ചിട്ടോ അതല്ലെങ്കിൽ മെഷീൻ്റെ വ്യത്യാസം അനുസരിച്ചിട്ടോ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നത് അത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച് ഒരു കാലത്ത് സ്ഥിരമായിട്ട് ഇങ്ങനെ നെഗറ്റീവ് ന്യൂസ് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനെയൊക്കെ തരണം ചെയ്ത് അതിജീവിച്ച് മുന്നോട്ട് പോവുക, ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇതൊക്കെയാണ് നിത്യജീവിതത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. അതിലുപരി ലാബ് ടെക്നീഷ്യൻസിൻ്റെ വിഷയം കുറച്ചും കൂടെ സങ്കീർണമാണ്. ലാബ് ടെക്നീഷ്യൻസ് എന്ന് പറയുമ്പം എല്ലാവരും തന്നെ അതിൻ്റെ ഓണേഴ്സ് ആവണമെന്നില്ല, മുതലാളിമാരാവണമെന്നില്ല. എന്നാലും ഏറിയ കൂറ് ലാബ് ടെക്നീഷ്യൻസ് തന്നെയാണ് മിക്ക ലാബുകളുടെയും ഉടമസ്ഥർ. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ആയിരക്കണക്കിന് ലാബുകളുണ്ട്. അപ്പോൾ ആ ലാബുകളെയൊക്കെ സാധാരണ ജനങ്ങളാണ് എന്നും ആശ്രയിക്കാറ്. രാവിലെ നടന്നു പോകുന്ന വഴിക്ക് 5 മണിക്കും 6 മണിക്കും, 5 മണിക്ക് ശരിക്കും ഞങ്ങളുടെ ഹോസ്പിറ്റലിലൊക്കെ ഇടയ്ക്ക് വെച്ച് 24 hours lab service അങ്ങ് നിർത്തിയായിരുന്നു ചില കാരണങ്ങൾ കൊണ്ട്. പിന്നീട് അത് വീണ്ടും തുടങ്ങാനുള്ള കാരണം ഈ രാവിലെ പ്രഭാത നടത്തക്കാരൊക്കെ വരുമ്പോൾ അവരുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് 5 മണിക്ക് ലാബ് ഉണ്ടാവണം, 6 മണിക്ക് ലാബ് ഉണ്ടാകണം എന്നൊക്കെ നിഷ്കർഷിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് വെളുപ്പിനെ ലാബുകൾ തുറക്കാറുണ്ട്. നിങ്ങൾക്കും ആ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്, പ്രത്യേകിച്ച് ഉൾനാടുകളിലൊക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെറുതായിട്ടുള്ള വലുതായിട്ടുള്ള ഒരുപാട് ലാബുകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം ജനങ്ങൾക്ക് അഫോർഡബിളായിട്ടുള്ള രീതിയിൽ നമ്മളൊരു ചെറിയ മാർജിൻ മാത്രം എടുത്തുകൊണ്ട് സേവനങ്ങൾ നൽകുവാനും തയ്യാറായി. ഇങ്ങനെ കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ലാബുകളാണ്. മാറിയ പരിതസ്ഥിതിയിൽ, അതാണ് നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്, നമുക്ക് ഒരു മിനിമം സ്റ്റാൻഡേർഡ് നിഷ്കർഷിച്ചിരിക്കുകയാണ്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ വരേണ്ടത് തന്നെയാണ്. ഗവൺമെന്റ് 2018 കൊണ്ടുവന്ന ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടാണ് വലിയ വിഷയമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. സത്യത്തിൽ അത് ഒരു മിനിമം സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ നമ്മളെല്ലാം ബാധ്യസ്ഥരാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ ഗവൺമെന്റിന്റെ കഴിഞ്ഞ ഗവൺമെന്റും നമുക്ക് ഇതിനോടകം തന്നെ 6 വർഷത്തിലധികം സമയവും തന്നിരിക്കുന്നു മാറ്റപ്പെടാൻ. ഈ ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന സ്റ്റാൻഡേർഡിലേക്ക് പതിയെ മാറ്റപ്പെടാൻ സമയവും തന്നിരിക്കുകയാണ്. അങ്ങനെ.